ഇവിടെ തമിഴ്നാട്ടിലെ ഒരു വലിയ ഹോസ്പിറ്റലുകളൊരു ഹോസ്പിറ്റലിലാണ് ഞാനിപ്പോൾ ഉള്ളത്. ഏകദേശം അപ്പോളോ ഹോസ്പിറ്റലിൻ്റെ അത്രത്തോളം വരും അവിടെ. അങ്ങനെ ത്രോട്ടിന് ഇൻഫെക്ഷൻ, അതാണ് പ്രധാന പ്രശ്നം. ത്രോട്ടിൽ ഇൻഫെക്ഷൻ വരുമ്പോൾ അതിന് അതിൻ്റെ ഏറ്റവും വലിയ റെമഡി എന്താ വെച്ചാൽ മിണ്ടാണ്ടിരിക്കുക എന്നുള്ളതാണ്. ത്രോട്ടിൽ ഇൻഫെക്ഷൻ വെച്ചുകൊണ്ടാണ് ഞാൻ രണ്ട് വീഡിയോ ഇട്ടത്. ഇപ്പോൾ ഈ വീഡിയോ ഇടുന്നത് തന്നെ ഡോക്ടർ ഇവിടെ വന്ന് പോയി ഉടനെ തന്നെ വീഡിയോ ഇടുക, കാരണം ഇനിയിപ്പോൾ ഡോക്ടർ വരില്ലല്ലോ. നേഴ്സുമാർ പിന്നെ പ്രശ്നമല്ല, അവിടെ എന്തെങ്കിലും പറഞ്ഞ് നിൽക്കാം, അത്രയേ ഉള്ളൂ. ഏതായാലും ഒരു മാസ്റ്റർ ചെക്കപ്പ് നടക്കാൻ പറഞ്ഞിരിക്കുകയാണ്. എല്ലാം ഒരു പ്രായം കഴിഞ്ഞാൽ അതൊക്കെ നല്ലതാണ്. അപ്പോൾ അതുകൊണ്ട് രണ്ട് ദിവസം കൂടി ഇവിടെ ഉണ്ടാകും. ഇപ്പോൾ തൊണ്ടയിൽ ഭയങ്കരമായിട്ട് ഇൻഫെക്ഷൻ, അവിടെ തൊണ്ടയിൽ മറ്റേ എന്തായാലും പറയുക, മറ്റേ നമ്മൾ ഉപ്പ് അല്ലെങ്കിൽ മുളകൊക്കെയുള്ള ആഹാരം കഴിക്കുമ്പോഴേ ചുട്ടു നീറുകയായിരുന്നു. അതൊക്കെയും പോയി. ഇപ്പോൾ പ്രശ്നമൊന്നുമില്ല. ഇപ്പോൾ ആഹാരം കഴിക്കുന്നുണ്ട്, ജ്യൂസ് കഴിക്കുന്നുണ്ട്, കുറച്ച് ചോറ് കഴിച്ചു, കഴിച്ചു, അങ്ങനെ സുഖമായിരിക്കണം. രണ്ട് ദിവസം കഴിഞ്ഞാൽ വീണ്ടും നമ്മുടെ പരിപാടി ആരംഭിക്കണം. അങ്ങനെ മനസ്സൊക്കെയും ആ ഒരു കാര്യത്തിലാണ് നൂറായിരം കാര്യങ്ങളല്ലേ നടന്നുകൊണ്ടിരിക്കുന്നത്. വരാം, നമസ്കാരം.